എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ നമ്മളുടെ വീഡിയോ സർവ്വസുഗന്ധിയെ പറ്റിയിട്ടാണ്. സർവ്വസുഗന്ധി എന്നുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ കയ്യിലുള്ള ഈ സർവ്വസുഗന്ധിയുടെ ചെടി ഏകദേശം ഒരു 5 വർഷത്തോളം പ്രായമുള്ളതാണ്. കറുവ, ജാതി, ഗ്രാമ്പു എന്നിവയുടെ പരിമളവും ഗുണങ്ങളും രുചിയുമുള്ളതിനാലാണ് ഈ ചെടിയെ സർവ്വസുഗന്ധി എന്ന പേരിൽ വിളിക്കപ്പെടുന്നത്. ബിരിയാണിയുടെ മണത്തിന് പിന്നിൽ സർവ്വസുഗന്ധിയുടെ പങ്ക് വളരെ വലുതാണ്. പ്രധാനമായും ഭക്ഷണങ്ങളിലെ സുഗന്ധത്തിനായാണ് ഈ ചെടി വ്യാപകമായി ഉപയോഗിച്ചു വരുന്നത്. ഓരോ രുചിക്കും ഓരോ തരം സുഗന്ധവ്യഞ്ജനങ്ങളെയാണ് നമ്മൾ സാധാരണയായി ചേർക്കേണ്ടത്. എന്നാൽ സർവ്വസുഗന്ധിയുടെ കാര്യമെടുത്താൽ 3 സുഗന്ധവ്യഞ്ജനങ്ങളുടെയും മണവും ഗുണവും ഒന്നിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ സവിശേഷത. ഇതുകൊണ്ടാണ് ഇംഗ്ലീഷിൽ ഇതിനെ ആൾ spices എന്ന വിളിപ്പേര് വന്നത്. മലയാളത്തിലും ആൾ spices എന്നാണ് കൂടുതലായും ഇത് അറിയപ്പെടുന്നത്. ജമൈക്കയിലാണ് സർവ്വസുഗന്ധിയുടെ ഉത്ഭവസ്ഥലം എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ജമൈക്കൻ കുരുമുളക് എന്നും വിളിക്കപ്പെടാറുണ്ട്. ഇതിൽ ആൺചെടിയും പെൺചെടിയുമുണ്ട്. ആൺചെടിയിൽ കായ്കൾ ഉണ്ടാകാറില്ല. പൊതുവെ കേരളത്തിലെ കാലാവസ്ഥ സർവ്വസുഗന്ധിയുടെ കൃഷിക്ക് അനുയോജ്യമായ ഒന്നാണ്. പക്ഷേ കേരളത്തിൽ വ്യാപകമായി സർവ്വസുഗന്ധിയുടെ കൃഷി നടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എങ്കിലും കേരളത്തിൽ അവിടെയിവിടെയായിട്ടാണെങ്കിലും സർവ്വസുഗന്ധി കൃഷി ചെയ്തു വരുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. വിത്ത് കിളിപ്പിച്ച തൈകളാണ് ഇതിൻ്റെ നടീൽ വസ്തു. നല്ല കായ്ഫലം തരുന്ന മരത്തിൽ നിന്ന് വിളഞ്ഞു പഴുത്ത കായ്കൾ ശേഖരിച്ച് പുറമെയുള്ള മാംസള ഭാഗം കഴുകി ഒരു ദിവസം ചെറുതായി വെയിലത്ത് വെച്ച് ഉണക്കിയ ശേഷം പ്ലാസ്റ്റിക് കവറുകളിലോ ചട്ടികളിലോ നമുക്ക് വിത്ത് പാവാം. ഇങ്ങനെ നമ്മൾ വിത്ത് മുളപ്പിച്ചെടുത്താൽ നമുക്ക് നല്ല ആരോഗ്യത്തിലുള്ള സർവ്വസുഗന്ധിയുടെ തൈകൾ നമുക്ക് മുളപ്പിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ നമ്മൾ മുളപ്പിച്ചെടുത്ത വിത്തുകൾ മഴക്കാലം വരുമ്പോൾ, അതായത് ജൂൺ ജൂലൈ മാസം എത്തുമ്പോൾ നമുക്ക് പറിച്ച് നടാൻ സാധിക്കുന്നതാണ്. വിത്ത് നട്ട് ഒരു 4 മാസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ ചെടികൾ പറിച്ച് നടേണ്ടത്. നമുക്ക് നിലത്തോ ചട്ടിയിലോ വേണമെങ്കിൽ സർവ്വസുഗന്ധിയുടെ തൈകൾ നടാം. സർവ്വസുഗന്ധി ഒരു വലിയ മരമായിട്ട് വളരുന്ന ചെടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ തൈ ചട്ടിയിലാണ് നടുന്നതെങ്കിൽ വലിയ ചട്ടിയിൽ നമ്മൾ നടാൻ ശ്രമിക്കണം. ഒപ്പം അതിനനുസരിച്ചിട്ടുള്ള വളപ്രയോഗങ്ങളും പരിചരണവും അതിന് ചട്ടിയിൽ നടുകയാണെങ്കിൽ ആവശ്യമാണ്. സ്ഥലപരിമിതി ഉള്ളവർ മാത്രം സർവ്വസുഗന്ധിയുടെ തൈകൾ ചട്ടിയിൽ നടാൻ ശ്രമിക്കുക. നിലത്ത് ചെടി നടുന്നതിന് സൗകര്യമുള്ളവർ പരമാവധി ഇത് നിലത്ത് തന്നെ നടുന്നതാണ് അഭികാമ്യമായിട്ടുള്ള കാര്യം. നമ്മൾ നിലത്താണ് ഈ ചെടി നടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത്യാവശ്യം വലിപ്പമുള്ള കുഴികളെടുത്ത് അതിൽ നമ്മൾ ജൈവവളം എന്തെങ്കിലും ചേർക്കേണ്ടതാണ്. അതായത് ചാണകപ്പൊടിയോ ആട്ടും കാഷ്ടമോ ജൈവവളമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത്തരത്തിലുള്ള ജൈവവളം ഇട്ടതിന് ശേഷം കുഴി മൂടി അതിൻ്റെ മുകളിൽ ആയിട്ട് നമ്മൾ സർവ്വസുഗന്ധിയുടെ തൈകൾ നട്ടുകൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ നിലത്താണ് സർവ്വസുഗന്ധിയുടെ തൈകൾ നടുന്നതെങ്കിൽ അവ തമ്മിൽ 6 മീറ്ററെങ്കിലും അകലമുണ്ടായിരിക്കണം. മഴയില്ലാത്ത സമയത്ത് ജലസേചനം ആവശ്യമുള്ള ഒരു ചെടിയാണ് സർവ്വസുഗന്ധിയുടേത്. അപ്പോൾ നമ്മൾ വേനൽക്കാലം വരുമ്പോൾ തീർച്ചയായിട്ടും അതിന് ജലസേചനം ആവശ്യമുണ്ട്.
ഏത് ചെടിക്കും എന്ന പോലെ വേനൽക്കാലത്ത് ഈ ചെടിക്കും പുതിയിടുന്നത് വളരെ നല്ലതാണ്. വർഷത്തിൽ 2 തവണയെങ്കിലും നമ്മളിതിന് ജൈവവളം നൽകേണ്ടതാണ്. 7 വർഷം എത്തുമ്പോഴാണ് ഈ ചെടി കായ്ഫലം ഉണ്ടാകാൻ തുടങ്ങുന്നതെങ്കിലും ഒരു 10 വർഷമെങ്കിലും കഴിഞ്ഞാലാണ് നല്ല രീതിയിലുള്ള കായ്ഫലം നമുക്ക് ഉണ്ടാവുകയുള്ളൂ. തൈകൾ നട്ടു വളർന്നു കഴിയുമ്പോൾ 10% മരങ്ങളെങ്കിലും ആൺമരമാകാനുള്ള സാധ്യത കൂടുതലാണ്. സർവ്വസുഗന്ധിയുടെ ഒരു വലിയ മരത്തിൽ നിന്ന് ഏകദേശം ഒരു 20 കിലോ കായയെങ്കിലും ലഭിക്കുമെന്നാണ് ഇത് വലിയ രീതിയിൽ കൃഷി ചെയ്യുന്ന കൃഷിക്കാർ പറയുന്നത്. ഉണങ്ങിയ കായ്ക്ക് കിലോയ്ക്ക് 700 രൂപ വരെ കിട്ടുന്നതായിട്ടും ഉണങ്ങിയ ഇലയ്ക്ക് കിലോ 150 രൂപ വരെയും കിട്ടാൻ ഇടയുള്ളതാണെന്ന് കൃഷിക്കാർ പറയുന്നുണ്ട്. ഇടവിളയായിട്ടും ഇത് കൃഷി ചെയ്യാം. എന്നാൽ വെയിൽ കിട്ടിയാൽ കായ്ഫലം കൂടുന്ന ഒരു ചെടിയാണ് സർവ്വസുഗന്ധി. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ വെയിലുള്ള സ്ഥലത്ത് വേണം സർവ്വസുഗന്ധിയുടെ തൈകൾ വെച്ച് പിടിപ്പിക്കാനായിട്ട്. സർവ്വസുഗന്ധിയുടെ മരത്തിൽ കുലകളായാണ് പൂക്കൾ ഉണ്ടാകുന്നത്. കായ്കൾ നന്നായി പഴുത്തു കഴിഞ്ഞാൽ മണവും രുചിയും കുറയും. അതുകൊണ്ട് തന്നെ പഴുക്കുന്നതിന് മുമ്പ് കായകൾ പറിച്ചെടുക്കണം. ഒരു കുലയിലെ കായ്കളെല്ലാം ഒരേപോലെ വിളയാറില്ല. പഴുക്കുമ്പോൾ കായ്കൾക്ക് കറുപ്പ് നിറമാണ്. വിളഞ്ഞ കായകളുടെ നിറം പച്ചയാണ്. പച്ച നിറത്തിലുള്ള കായകൾ ശേഖരിച്ച് ഉണക്കണം. 10ഓ 12ഓ ദിവസം ഉണങ്ങുമ്പോൾ ഇതിൻ്റെ ഉണക്കം പാകമാകും. അപ്പോൾ കായകളുടെ നിറം തവിട്ട് കലർന്ന കറുപ്പ് നിറമായിരിക്കും. ഇവയാണ് ഉപയോഗത്തിനായിട്ട് എടുക്കുന്നത്. സർവ്വസുഗന്ധിയുടെ എല്ലാ ഭാഗങ്ങൾക്കും ചെറുതും വലുതുമായിട്ടുള്ള ഉപയോഗമുണ്ട്. ഒരു നിത്യഹരിത ചെറുമരം എന്ന നിലയിൽ കഴിയുന്നത്ര സ്ഥലങ്ങളിൽ നമ്മൾ ഈ ചെടി വെച്ച് പിടിപ്പിക്കേണ്ടതാണ്. ആദായത്തിനും ഒപ്പം ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നത് ഒരു വിനോദമെന്ന രീതിയിൽ കരുതുന്നവർക്കും മനുഷ്യരുടെ ആരോഗ്യത്തിനുമൊക്കെ ഈ ചെടി വെച്ച് പിടിപ്പിക്കാൻ വളരെ നല്ലതാണ്. പക്ഷേ കേരളത്തിൽ സർവ്വസുഗന്ധിയുടെ കൃഷിയോട് പൊതുവെ ആൾക്കാർക്ക് വലിയ താല്പര്യം കുറവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതൊരു മലയാളിക്കും തൻ്റെ വീട്ടുവളപ്പിൽ ഒരു തൈയെങ്കിലും വെച്ച് പിടിപ്പിക്കാൻ കഴിയുന്നതാണ്. കാര്യമായ പരിചരണത്തിൻ്റെ ആവശ്യമില്ലാതെ നമ്മുടെ വീട്ടുതൊടിയിലും പറമ്പിലുമൊക്കെ എളുപ്പത്തിൽ വെച്ച് പിടിപ്പിക്കാവുന്ന ചെടിയാണ് സർവ്വസുഗന്ധിയുടേത്. കേരളത്തിലെ മലയോര പ്രദേശങ്ങളുടെ കാലാവസ്ഥ ഈ ചെടിയുടെ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമാണ് എന്ന് കരുതപ്പെടുന്നു. നാട്ടിലെ കാർഷിക നഴ്സറികളിൽ സർവ്വസുഗന്ധിയുടെ തൈകൾ വിൽപ്പനയ്ക്കായിട്ട് ഒട്ടുമിക്ക നഴ്സറികളിലും അവൈലബിൾ ആണ്. എൻ്റെ കയ്യിലുള്ള ഈ തൈ നട്ടിട്ട് ഏകദേശം 5 വർഷം അടുത്ത് മാത്രമാണ് ആയിട്ടുള്ളത്. ഇതിൽ ഇതുവരെ പൂക്കൾ ഉണ്ടായിട്ടില്ല. ഇത് കായ്ഫലം തന്നു തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് ആൺവർഗത്തിൽപ്പെട്ടതാണോ പെൺവർഗത്തിൽപ്പെട്ടതാണോ എന്നുള്ളത് പറയാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ ചെടിക്ക് ഞാൻ കാര്യമായിട്ടുള്ള വളപ്രയോഗം എന്ന് പറയുന്നത് ജൈവ വളപ്രയോഗം തന്നെയാണ് നടത്തുന്നത്. ഈ തൈയിന് വർഷത്തിൽ 2 തവണയെങ്കിലും ജൈവവളം നൽകാറുണ്ട്. ഒപ്പം നല്ല രീതിയിലുള്ള ജലസേചനവും കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് സർവ്വസുഗന്ധിയുടെ കൃഷിയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ. ഈ സർവ്വസുഗന്ധിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റിൽ ഒന്ന് രേഖപ്പെടുത്താൻ താല്പര്യപ്പെടുന്നു. ഈ